ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി പഴയന്നൂർ Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും മരുന്നുകൾക്ക് 18% വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ പി.ജെ. പോൾസൺ സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര.
താലൂക്ക് ആസ്ഥാനത്തെ ശൗചാലയങ്ങൾ വൃത്തിഹീനം. വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് എസ്.എ.എ. ആസാദിന്റെ നേതൃത്വത്തിൽ ജനകീയ സംഘം തലപ്പള്ളി തഹസിൽദാരുമായി ചർച്ച നടത്തി. ഉടൻ നടപടി വേണമെന്ന് ആവശ്യം.
തലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്തെ മിനി സിവിൽ സ്റ്റേഷനിലെ ശൗചാലയങ്ങൾ വൃത്തിഹീനവും ഉപയോഗശൂന്യവുമാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ്.എ.എ. ആസാദ് ആരോപിച്ചു. ഒട്ടുമിക്ക ശൗചാലയങ്ങളും തകർന്ന നിലയിലാണെന്നും ജീവനക്കാർ ഉപയോഗിക്കുന്ന ഒരൊറ്റ ശൗചാലയം മാത്രമാണ് അല്പമെങ്കിലും വൃത്തിയോടെയുള്ളതെന്നും വിഷയത്തിൽ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ആസാദിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ സംഘം തലപ്പള്ളി തഹസിൽദാരെ സന്ദർശിച്ചു. വിവിധ ആവശ്യങ്ങൾക്കായി താലൂക്ക് ആസ്ഥാനത്തെത്തുന്ന പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളും വയോജനങ്ങളും, പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. പല ശൗചാലയങ്ങളിലും വെള്ളമില്ലാത്ത അവസ്ഥ പ്രശ്നം കൂടുതൽ രൂക്ഷമാക്കുന്നു. ശൗചാലയങ്ങൾ എത്രയും പെട്ടെന്ന് നവീകരിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് എസ്.എ.എ. ആസാദ് മുന്നറിയിപ്പ് നൽകി.
വടക്കാഞ്ചേരി മിനി സിവിൽ സ്റ്റേഷനിലെ ശൗചാലയത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ ആളുകൾ നിത്യേന വന്നു പോകുന്ന ഈ മിനി സിവിൽ സ്റ്റേഷനിൽ ബാത്റൂമുകളുടെ ശോചനീയാവസ്ഥ കാണുമ്പോൾ ഇതൊരു നാഥനില്ല കളരിയാണോ എന്ന് സംശയിച്ച് പോവുകയാണ്. വൃത്തികേടായ ആർക്കും അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് മലമൂത്ര വിസർജനം നടത്തുവാൻ കഴിയാത്ത സാഹചര്യമാണ് ആ ടോയ്ലറ്റുകളിൽ കാണാൻ നമുക്ക് കഴിഞ്ഞത്. ആവശ്യത്തിന് വെള്ളമില്ല, വൈദ്യുതിയില്ല. ടോയ്ലറ്റുകളാണെങ്കിൽ ഇടിഞ്ഞും പൊളിഞ്ഞും ചരിഞ്ഞും എരിഞ്ഞും നിൽക്കുന്നതൊക്കെ അങ്ങനെ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വിഷയമായിട്ടാണ് നമുക്ക് ഇതിനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് അധികാരികളുടെ, വളരെ പ്രധാനപ്പെട്ട അധികാരികളുടെ ആസ്ഥാനത്ത് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പരിസരവാസികൾ പല കാലങ്ങളിലായി പരാതികളും ഇവിടുത്തെ ആളുകൾ നിത്യേന പോകുന്നു പരാതികൾ നൽകിയിട്ടും പരാതികൾ പറഞ്ഞിട്ടും ചെവി കൊള്ളാൻ തയ്യാറാകാത്ത ആരാണിതിൻ്റെ ഉത്തരവാദി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന താലൂക്ക് തഹസിൽദാരായിരിക്കും.
പൊതുജനങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ അധികാരികൾ അനാസ്ഥ കാണിക്കുന്നുവെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. നഗരത്തിലെ പ്രധാന സർക്കാർ കാര്യാലയമായിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തത് ജനങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. News desk, CCV.